എന്റെ മോനെ വല നോക്ക്, വല. അയ്യോ, ഇതെന്താണത്? മഴയോ? അയ്യോ, താഴേക്ക് നോക്കി. ഗോയ്സ്, ഇത് രണ്ടാമത്തെ പീസിലാണ്. പെലിക്കൻസ് കണ്ടാ. ഓ ഓ ബോയ്, എന്റെ മോനെ, കേറ്റങ്ങട് അങ്ങോട്ട് മാറി പോടാണ്. ഇതെന്ത് ഇത് കണ്ട? ആദ്യത്തെ വീശലിന്, രണ്ടാമത്തെ വീശലിന് മഴയാണ്. അട്ടിട്ട് രാജാവ്. അയ്യോ,
എവിടെയാ ഇത്? നമ്മുടെ കൊമ്പനെ പിടിച്ച് കയറുന്ന ഒരു രംഗാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കണേ. ഇത് ക്യാമറ ക്ലിയർ അല്ലടാ, ക്യാമറ ക്ലിയർ അല്ലടാ. നമ്മുടെ വലിയ കൊമ്പനെ പിടിച്ച് കയറുന്ന ഒരു സീനാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കണേ. കുറെ നേരമായി, ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് നമ്മളൊരു തുടങ്ങിയിട്ട്. കൊമ്പനാണോ അതോ നമ്മുടെ തെരണ്ടിയാണോ നമുക്കിപ്പ അരമണിക്കൂറിനുള്ളിൽ അറിയാം. അതായത് ഞങ്ങളുടെ ഇന്നത്തെ രണ്ട് മൂന്ന് മീൻ പോയി. ഇത് പോവാണ്ടിരിക്കാനായിട്ട് തമ്പുരാനോട് പ്രാർത്ഥിക്കണ നമ്മള്. അവൻ ഭയങ്കര കട്ട. എന്നോടാണോ ഏ പൊട്ടാൻ പൊട്ടാണ്ട് നീ പതുക്കെ പിടിക്കും. എന്നോടാണോ എന്ന് ചോദിച്ചിട്ടാണ് കൊമ്പൻ പിടിക്കണേ. ഞാൻ വരുന്നില്ല. ഒരു ഒരു മരണപ്പിടുത്താണ് നമ്മൾ നടന്നുകൊണ്ടിരിക്കണേ. പിന്നെ ക്ഷീണിപ്പിച്ച് നമ്മളെ കൊണ്ടുവരും.
ഇല്ലല്ല, നമ്മള് ക്ഷീണിക്കണുള്ളൂ, നീ ക്ഷീണിക്കണില്ല.
ഞങ്ങള് കുറെ നേരം ഇവിടെ വന്നിരിക്കണം. അതേ എൻ്റെ തുമ്പ, ആ തുമ്പൊക്കെ വളച്ച് കൊണ്ടുപോവാണ്. ഞങ്ങളുടെ മീനെ കൊണ്ട് പോവാ. അതൊക്കെ പതുക്കെ. ഇത് എത്ര നല്ലതല്ല. ആ
കൊഴപ്പില്ലാത്തത്, അത്യാവശ്യം കട്ടിണ്ട്.
ഉം പോട്ടെ, നമുക്കൊന്ന് പിടിച്ചിട്ട് കൊണ്ടുപോകണമെന്ന്.
കൊണ്ടുപോകണോ? അപ്പൊ നീ ഇവിടെ എത്തിന്ന് പറഞ്ഞിട്ട്
ഇവിടെ എത്തിണ്ടായിരുന്നു, ഇപ്പൊ അങ്ങോട്ട് പോയി.
വലിയ സാധനമായിരിക്കും. എന്നാ നമുക്കൊന്ന് ഇവനെ ഒന്ന് പത്ത് മണി വരെ നിൽക്കേണ്ടി വരും ഇവിടെ. നീ പോരുന്നിട്ടാ, എൻ്റെ ഫോൺ നിന്റെ അല്ല. ഓ മറ്റേതാണെങ്കിൽ നമുക്ക് രണ്ടും കൽപ്പിച്ച് വലിക്കായിരുന്നല്ലേ?
ആ അതാണ് ഇപ്പൊ അതാണ് ഇപ്പൊ കരയിലെത്തി സാധനം.
ഉം പെട്ടെന്ന് നമുക്ക് സമയമുണ്ട്, ഒമ്പത് മണി വരെ സമയമുണ്ട് എനിക്ക്. നമ്മൾ ഒമ്പത് മണി വരെ ഇത് പിടിക്കും. അപ്പൊ ചെറിയ വീഡിയോക്ക് ഒരു ബ്രേക്ക് ഞങ്ങള്. എന്താ ചൂണ്ട പിടിക്കണ കൊണ്ടുപോണ
അയ്യോ
ചൂണ്ട ഞാനും കൂടി പിടിച്ചത് ഹെൽപ്പ്. ഞാൻ പിടിക്കണ ഏ ഞാൻ പിടിക്കണ
കൈ കോച്ച് പിടിച്ചു തുടങ്ങി.
അവിടെ ഒരു എത്തി സാധനം നല്ല വല്ല ലക്ഷണം ഉണ്ടോ?
ഒരു ഐഡിയ ഇല്ല. നീ വിട്ടോ നീ വിട്ടോ.
അത്ര തന്നെ വിട്ടോട്ടാ. അല്ല മറ്റേ ദേ വീണ്ടും മൽപ്പിടുത്താണ്. കുറെ നേരമായിട്ടാ. ചിലപ്പോ ഒരു പത്ത് കുറച്ച് നേരം എടുക്കേണ്ടി വരും കേട്ടോ നമ്മള്. പക്ഷെ നിനക്ക് സാധിക്കടാ അജു, നിനക്ക് സാധിക്കും. നമ്മള് പോട്ടെ, ഇവനെ പിടിച്ച് നമ്മള് കൊണ്ടുപോകുന്നു. ഉപ്പും മുളകിട്ട്.
ഞാൻ എവിടെ എത്തി ഇവിടെ എത്തി എവിടെ എത്തി?
ഏ എവിടെ എടാ ഇത്
വേറെ വേറെ മീനാടാ, വേറെ വേറെ നീ കാണാനല്ലേ, നിനക്ക് കണ്ണുപൊടണേ. പുള്ളിത്തരണി ബിസ്ക്കറ്റ് ഒരു അഞ്ച് കിലോ ഉണ്ടാവുള്ളൂ.
ആ ഈ സാധനാണോ? ഇതിലും വലിയ സാധനം ഞാൻ ഇതില് മറ്റേ ഇതില് പിടിച്ചതാ. ഇതില്
ഞാൻ അന്ന് പിടിച്ച് പതിനഞ്ച് കിലോ ഉണ്ടായി.
ആണോ? അവൻ പിടിച്ച് കൊണ്ടോ. എന്താ തരണ്ടെങ്കിൽ തരണ്ടി. നല്ല മാല് നല്ല നീളം കേട്ടാ.
ഓ നല്ല സാധനം ഉണ്ട്.
ഇതാണ് ഗൈസ്
കിട്ടുകയാണ് ഇത് പുള്ളിത്തരണ്ടി.
നമ്മുടെ അജു പുള്ളിത്തരണ്ട്.
നമുക്ക് ഫൈനലായിട്ട് അവസാനം നമ്മൾ തന്നെ വലിച്ചു കയറ്റി.
ഇത്
One two three three and half, ഒരു അഞ്ചാറ് കിലോ ഉണ്ടാവും.
ആ ഞങ്ങളൊരു അരമണിക്കൂറോളം ഏ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റിന് മുകളിലായിട്ട് ഞങ്ങൾ പരിശ്രമിച്ച് കയറ്റിയ സാധനം.
എന്താ അവന്റെ ഭംഗിയാണ്ടാ വറുത്തരച്ച് വച്ചാണ്ടല്ല.
അടിപൊളി
പുള്ളി സൈമണാണ്, പുള്ളി സൈമൺ.
അടിപൊളി. വാല് നോക്കണ്ട, വാല മാറ്റി കിട നല്ല എന്തിനു നീളം നോക്കി പറയാ വാലിന്.
വാലുമ്മ രണ്ട് മുള്ളുണ്ട്.
ഓക്കെ, ഉം അപ്പൊ ഇതാണ് നമ്മുടെ സാധനം. അടിപൊളി.